കുഞ്ഞു മക്കൾക്ക് വേണ്ടി ഒരു സ്പെഷ്യൽ ഓംലെറ്റ്.
ഇങ്ങനെയൊക്കെ ചെയ്തു കൊടുത്താൽ കുഞ്ഞുങ്ങൾ നല്ല ഇഷ്ടത്തിൽ കഴിക്കും. ആ ക്യാരറ്റും കഴിക്കും, നമ്മുടെ എഗ്ഗും കഴിക്കും. 4 എഗ്ഗൊന്നും ആവശ്യമില്ല, 2 എഗ്ഗ് മാത്രം മതി. ഇതുപോലെ തന്നെ നമുക്ക് വലിയവർക്കും ബ്രേക്ക്ഫാസ്റ്റായിട്ട് കഴിക്കാം. ഒരു 2 എഗ്ഗ് ഇങ്ങനെ ചെയ്തെടുത്തിട്ട്
ക്യാരറ്റും കുക്കമ്പറും ക്യാബേജും എല്ലാം കൊണ്ട് ഇതുപോലെ ഡെക്കറേറ്റ് ചെയ്തിട്ട് കഴിക്കാൻ പറ്റും. നമുക്ക് ഹെൽത്തിനും വളരെ നല്ലതാണ്. കുഞ്ഞുങ്ങളും ഇത് കണ്ടാൽ വളരെ ഇഷ്ടപ്പെടും. എൻ്റെ മോൻ്റെ ഡെയിലി ബ്രേക്ക്ഫാസ്റ്റ് 2 എഗ്ഗാണ്. ഒന്നിക്കൽ ഓംലെറ്റ് അല്ലെങ്കിൽ പുഴുങ്ങിയിട്ട് അങ്ങനെ അങ്ങനെയായിട്ടും കഴിക്കും. എൻ്റെ ഷുഗറിൻ്റെ ലെവൽ കൂടിയ ദിവസം എൻ്റെയും ബ്രേക്ക്ഫാസ്റ്റ് ഇത് തന്നെയാണ്, 2 എഗ്ഗ്. ഒന്നുകിൽ ഓംലെറ്റ് അല്ലെങ്കിൽ പുഴുങ്ങിയിട്ട്. അത് കഴിച്ചാൽ എനിക്ക് ഷുഗർ ഉച്ചയാകുമ്പോഴേക്കും വളരെ താഴെയായിരിക്കും, നോർമലിലും താഴെയായി വരും, ഹൈപ്പോഗ്ലൈസിമിക് ആവും. അതുകൊണ്ട് തന്നെ ഡയബറ്റിക് പേഷ്യൻറ്റിനൊക്കെ വളരെ നല്ലൊരു ബ്രേക്ക്ഫാസ്റ്റാണിത്. ഇതിനാണെങ്കിൽ അധികം ഇൻഗ്രീഡിയൻസും വേണ്ട, എളുപ്പത്തിൽ 2 മിനിറ്റ് കൊണ്ട് ചെയ്തെടുക്കാം. ഹായ് ഫ്രണ്ട്സ്, ഏവർക്കും Vadakkan Malabari Ruchiയിലേക്ക് സ്വാഗതം. ഇന്നത്തെ റെസിപ്പി ചെറിയ കുഞ്ഞുങ്ങളും ഡയബറ്റിക് പേഷ്യൻസായ വലിയവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു സിമ്പിൾ ഓംലെറ്റിൻ്റേതാണ്. അധികം ഇൻഗ്രീഡിയൻസ് ഇല്ലാത്ത ഓംലെറ്റിൻ്റെ റെസിപ്പി കാണാം. ഇതിനായിക്കൊണ്ട് 4 കോഴിമുട്ടയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇങ്ങനെ ചെയ്യുമ്പോൾ കുട്ടികൾക്കായും വലിയവർക്കായും 2 എഗ്ഗിൻ്റെ ആവശ്യമുള്ളൂ. ഈ 4 എഗ്ഗിന് വേണ്ടത്ര ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അല്പം മല്ലിയിലയും ചേർത്ത് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്യുക. പാനിലേക്ക് 1 സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ചൂടായാൽ നമുക്ക് ഈ ഓംലെറ്റിൻ്റെ ബാറ്റർ അതിൽ ഒഴിച്ചു കൊടുക്കാം. ബാറ്റർ ഇതുപോലെ ഒന്ന് ചുഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനി ഒന്ന് തിരിച്ചിട്ട് കൊടുത്താൽ നമ്മൾ ഓംലെറ്റ് റെഡി.
നമ്മുടെ ഓംലെറ്റ് റെഡി ആയിട്ടുണ്ട്. ഇങ്ങനെയൊക്കെ ചെയ്ത് കൊടുത്താൽ കുഞ്ഞുങ്ങൾ നല്ല ഇഷ്ടത്തിൽ കഴിക്കും. ആ ക്യാരറ്റും കഴിക്കും, നമ്മുടെ എഗ്ഗും കഴിക്കും. 4 എഗ്ഗൊന്നും ആവശ്യമില്ല, 2 എഗ്ഗ് മാത്രം മതി.
നിങ്ങൾക്ക് ഈ ഓംലെറ്റിൻ്റെ കുഞ്ഞു റെസിപ്പി ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഫാമിലിക്കും ഫ്രണ്ട്സിനും ഷെയർ ചെയ്യുക. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കില്ലല്ലോ. Thank you for watching.